ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ പോയപ്പോൾ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ അവിടുന്ന് കുറച്ച് നേരം ഞാൻ വീഡിയോ എടുത്ത് നോക്കി. അപ്പോൾ അവർ പറഞ്ഞു വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു, അവിടെ നിൽക്കണ പോലീസുകാരൻ. അപ്പം എന്തൊക്കെയോ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. പ്രശ്നങ്ങളുണ്ട് എന്നല്ല, എന്തൊക്കെയോ അങ്ങനെ കിടക്കണോടത്ത് നമ്മൾ ആ ചെല്ലണ സ്ഥലത്തൊക്കെ അങ്ങനെ കമ്പിയൊക്കെ വെച്ചിട്ട്, ഇപ്പോൾ ദീപസ്തംഭത്തിൻ്റെ അവിടെ പോയി നിന്ന് കൊടിമരത്തിൻ്റെ അവിടെ പോയി നിന്നിട്ട് നമുക്ക് തൊഴാൻ പറ്റില്ല. ഇപ്പോൾ ആ കിഴക്കേ നടക്കൽ കുറേ ദൂരെ ആ എന്താ പറയുക കല്യാണ മണ്ഡപമൊക്കെ ഇല്ലേ, അത് കഴിഞ്ഞിട്ടേ ഇപ്പോൾ നിന്ന് തൊഴാൻ പറ്റുള്ളൂ, വരിയിലുള്ള ആൾക്കാരെ കയറി കയറ്റുന്ന സമയത്ത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് തൊഴൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നതേ. അപ്പോൾ അവിടെയൊക്കെ അങ്ങനെയാണ്, അങ്ങനെ കയറ്റി വിടണില്ല. കുറേ നേരത്തേക്ക് ആൾ കിടക്കണ, ഭയങ്കര തിരക്കാണ്. തിരക്കുള്ള ദിവസമായ കാരണമാണെന്നാണ് തോന്നണത്, അങ്ങനെയായിരുന്നു അവിടെ. പിന്നെ എന്താ സീനിയർ സിറ്റിസണിൻ്റെ വരി അങ്ങനെ ഒരു വഴിക്ക് അത് കയറുന്നുണ്ട്. എന്തൊരു തിരക്കാന്ന് പറഞ്ഞാൽ തീരില്ല, അങ്ങനെ തിരക്കായിരുന്നു അന്ന്. ഇന്നാളൊരു ദിവസം ഇതേമാതിരി പോയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ പെരുന്നാളിൻ്റെ വെക്കേഷനൊക്കെ ആയിട്ട് പിള്ളേരെല്ലാവരും ഉണ്ടാവുമല്ലോ, അതുകൊണ്ടുള്ള തിരക്കാന്നാണ് തോന്നണേ. എന്തായാലും അന്നദാനത്തിൻ്റെ വരിയിൽ നിന്നിട്ട് ഭക്ഷണവും കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് തൊഴാൻ കയറിയത് കേട്ടോ. കാലത്ത് നേരത്തെ പോയപ്പോൾ ഒമ്പത് മണിക്കാണ് വീട്ടിൽ നിന്ന് പോയത്. അത് കഴിഞ്ഞ് നേരെ കിഴക്കേ നടക്കൽ പോയി നിന്നിട്ട് ആ പുറത്ത് നിന്നിട്ട് കുറേ ദൂരത്ത് നിന്ന് തൊഴാമെന്ന് പറഞ്ഞില്ലേ, ഞാൻ അവിടെ നിന്നൊന്ന് തൊഴുതു. അത് കഴിഞ്ഞ് വരിയിൽ കയറി ഭക്ഷണത്തിന് കയറി ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് ഇറങ്ങി ഒരു മണിയാകുമ്പോൾ വരിയിൽ കയറി തൊഴാനുള്ള വരിയിൽ. പക്ഷേ മൂന്നരയ്ക്കുള്ള വരിയിലാണ് തൊഴാൻ പറ്റിയുള്ളൂ. മൂന്നരയ്ക്ക് കയറ്റി വിടണേലേ തൊഴാൻ പറ്റിയുള്ളൂ. അഞ്ച് മണിയായി, നാലേ മുക്കാലായി തൊഴുതിറങ്ങിയപ്പോഴത്തേനും. അപ്പം അങ്ങനെ ഇന്ന് എന്താ പറയുക, ചന്ദനത്തിൽ കുളിച്ച് നിൽക്കുന്ന ഗുരുവായൂരപ്പനെ കണ്ടു, കണ്ണനെ കണ്ടു. ചന്ദനത്തിൽ കുളിച്ച് നിൽക്കുന്ന കണ്ണനെ. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഗുരുവായൂർ പോകുമ്പോൾ ഒരു മനസ്സിനൊരു സംതൃപ്തിയാണ്. എന്താ അറിയില്ല, എനിക്ക് കൂടുതലും ഒറ്റയ്ക്ക് പോകുന്നതാണ് ഇഷ്ടം. കാരണം ഒറ്റയ്ക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ആരെയും നമ്മൾ കാക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിന് വേഗം എവിടെയോ കയറാൻ പറ്റുന്ന വരി അതിൽ കയറി നമ്മൾ തൊഴുതു. മറ്റത് മറ്റുള്ളവരെയൊക്കെ നമ്മൾ കാത്തു നിൽക്കുമ്പോൾ നമ്മളുടെ നിന്ന വരി ഉണ്ടാവില്ല. നമ്മൾ ആ നമുക്ക് ആളേനെ കിട്ടും, വന്ന് കൊടുന്ന ആളേനെ നമ്മൾ തിരഞ്ഞ് നടക്കാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ അതിലും ഭേദം എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് പോയി ആരുടെയും ശല്യം ഇല്ലാണ്ട് വേഗം തൊഴുത് പോരാൻ പറ്റും നമുക്ക്. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ എന്തായാലും പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൊഴുതിട്ടേ ഞാൻ ഇന്ന് വരൂ, എത്ര തിരക്കാണെങ്കിലും ഉള്ളിൽ കയറി തൊഴുതിട്ടേ വരൂ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ പ്രതീക്ഷിച്ചിട്ടാണ് പോയിരിക്കണത്, വൈകുന്നേരത്തെ വരിയിലേക്ക് തന്നെ കയറാൻ പറ്റുന്നുണ്ടാവുള്ളൂ എന്നുള്ളത്.
അപ്പോൾ അങ്ങനെ ഇന്ന് എന്താ പറയുക, ചന്ദനത്തിൽ കുളിച്ച് നിൽക്കണ കണ്ണനെ കണ്ടു. ഓക്കെ, എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഓക്കെ.